നമസ്കാരം, cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളീ കാണുന്ന 1 ഏക്കർ 20 സെൻറ്റ് നല്ല നിരപ്പായിട്ടുള്ള സൂപ്പർ പ്രോപ്പർട്ടി, ഇതാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബിൽഡിംഗ് സൈറ്റാണ്. മെയിൻ സംസ്ഥാന പാതയോട് തൊട്ട് ചാരിയിട്ടുള്ള ഫ്രണ്ടേജ് വരുന്ന ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. തൊട്ടടുത്തൊക്കെ നിരവധി കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ഏകദേശം 40 മീറ്ററാണ്. ഈ മതിൽ കെട്ടിയിട്ടുള്ള ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഓൾറെഡി ഈ ഒരു പ്രോപ്പർട്ടിയിൽ ആദ്യം ഒരു സിനിമ തിയേറ്റർ ഉണ്ട്, സിനിമ ഹാൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അതൊക്കെ പൊളിച്ചിട്ട് ഫ്ലാറ്റാക്കി ഇട്ടേക്കാണ്. നല്ല നിരപ്പായിട്ടുള്ള നല്ല ഫ്ലാറ്റായിട്ടുള്ള സ്ഥലമാണ്. ഇത് ബാക്കിലേക്ക് അങ്ങനെ പോകണം. രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ മെയിൻ സംസ്ഥാന പാത ഉണ്ട്, സൈഡിൽ കൂടെ പഞ്ചായത്ത് റോഡും ഉണ്ട്. ഇതിൻ്റെ രണ്ട് വശങ്ങളായിട്ട് നിരവധി കമ്പനികളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഹോളോ ബ്രിക്സിൻ്റെ കമ്പനിയുണ്ട്. നേരെ ഫ്രണ്ടിൽ ഇവിടെ ഒരു ചായക്കട, ഹോട്ടലൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് നേരെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഭാഗം ഫുള്ളായിട്ട് അടിഭാഗം വരെ ഇതുപോലുള്ള പഞ്ചായത്ത് റോഡാണ്, ടാറിട്ട റോഡാണ് വരുന്നത്. അതിന് നേരെ അപ്പുറത്ത് വരുന്നത് ഒരുപാട് ഷെഡുകളുണ്ട്, ഇതുപോലെ തന്നെ വർക്ക്ഷോപ്പുകളുണ്ട്, റെൻ്റ് ഹൗസ് വരുന്നുണ്ട്. അങ്ങനെ നിരവധി ഷെഡുകൾ ആ ഭാഗത്തായിട്ടൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമ്മൾക്ക് ഓഡിറ്റോറിയത്തിനുള്ള പെർമിഷൻ ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ അതിൽ ഓഡിറ്റോറിയത്തിന് പെർമിഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതല്ല എങ്കിൽ വലിയൊരു ഹോസ്പിറ്റലുകൾ, വലിയ മാള്, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്ലോട്ടാണ്. നല്ല നിരപ്പായിട്ടുള്ള, ഏറ്റക്കുത്തിനെന്നുള്ള സ്ഥലമല്ല, നല്ല നിരപ്പായിട്ടുള്ള രണ്ട് ഭാഗവും റോഡുണ്ട്. ഇനിയിപ്പോൾ ഈ പ്രോപ്പർട്ടി നമ്മൾ മുറിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾക്ക് പ്രത്യേകിച്ച് വഴി വിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ സൈഡിൽ കൂടെ പൊതുവഴിയുള്ളതുകൊണ്ട്, പഞ്ചായത്ത് റോഡുള്ളതുകൊണ്ട് വഴി വിടേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നീളത്തിൽ കൊമേഴ്ഷ്യൽ പർപ്പസിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല സൂപ്പർ പ്ലോട്ടാണ്. ഈ കാണുന്നതെല്ലാം ഇതിൽ പെട്ടതാണ്. അപ്പോൾ എടത്തനാട്ടുകരാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. എടത്തനാട്ടുകര അങ്ങാടി തന്നെ. അതായത് ഇതിൻ്റെ ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് ഇതിലാദ്യൊരു സിനിമ ഹാൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമ ഹാൾ പൊളിച്ച് ഇപ്പോൾ നിരപ്പാക്കിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഓൾറെഡി ഓഡിറ്റോറിയത്തിന് പെർമിഷൻ ഉണ്ട്. ഇപ്പോൾ എടത്തനാട്ടുകരനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വലിയൊരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. ഗ്രീൻഫീൽഡ് ഹൈവേ അപ്പോൾ വന്നപ്പം ആ ഓഡിറ്റോറിയം അവർക്ക് സ്ഥലം വിട്ടുകൊടുത്തു, അത് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അറിയപ്പെടുന്ന നല്ലൊരു വലിയൊരു ഓഡിറ്റോറിയം ഇപ്പോൾ എടത്തനാട്ടുകര ടൗണിലില്ല. അപ്പോൾ അതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ ഏരിയയാണ്. 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലമുണ്ട്. മെയിൻ സംസ്ഥാന പാതയാണ് ഇതിൻ്റെ നേരെ ഫ്രണ്ടേജ് വരുന്നത്. ഏകദേശം 40 മീറ്ററോളം ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഇതാണ് എടത്തനാട്ടുകര ടൗണ്. ഈ ഒരു വളവിന് തിരിഞ്ഞു കഴിഞ്ഞാൽ കോട്ടയപ്പാടം സ്റ്റാൻഡാണ്, ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അത്രയും എടുത്താണ് അങ്ങാടി, അത്രയും എടുത്താണ്. നല്ലൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള ഒരുപാട് പർപ്പസിന് പറ്റും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. രണ്ട് ഭാഗവും റോഡുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി.
അപ്പോൾ നേരിട്ട് ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടി കാണണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. ഇതാ ഒന്ന് ഈ റോഡ് വരുന്നുണ്ട്, മെയിൻ റോഡ്, സൈഡിൽ കൂടെ ഈ പഞ്ചായത്ത് റോഡ്. ഇതാരോട് ചോദിച്ചാലും എടത്തനാട്ടുകര പറഞ്ഞു തരും. പഴയ ഒരു സിനിമ തിയേറ്റർ ഉണ്ടായിരുന്നു. ആ സിനിമ തിയേറ്റർ പൊളിച്ചിട്ടുള്ള ആ സ്ഥലം 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം, ഇതുപോലെ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഒന്നും ഭയക്കാനുള്ള എടത്തനാട്ടുകര അങ്ങാടിയിൽ കാണുന്ന വലിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 6 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. നമ്മൾ ടോട്ടലി മുറിച്ച് കൊടുക്കൂല കേട്ടോ. ചില ആളുകൾ ഇനി 5 സെൻറ്റ് തരുമോ 10 സെൻറ്റ് തരുമോ, അങ്ങനെയല്ല, ഒന്നിച്ച് ഒന്നിച്ചേ നമ്മളത് കൊടുക്കുള്ളൂ. അതിനുള്ള വില ചോദിക്കുന്നുള്ളൂ. എടത്തനാട്ടുകര അങ്ങാടിയിലുള്ള ഒരു കണ്ണായിട്ടുള്ള സ്ഥലത്ത് നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ 6 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റ് സ്ഥലത്തിന് വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.